ഞാൻ ഇവിടെ തന്നെ ആത്മഹത്യ ചെയ്യും ഈ നെല്ലിമരത്തിൽ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഭർത്താവില്ലാത്ത സ്ത്രീകളും തൻ്റെ തന്റെ കൂടി എന്തിനും ഇറങ്ങുന്നുണ്ടെങ്കിൽ ഈ ലോകം അവരെ മുദ്രകുത്തുന്നത് അവർക്ക് മറ്റേ പണിയാണ് ഏതാ മറ്റേ പണി ഏതാ മോശ സ്ത്രീ എന്നൊക്കെ സർക്കാർ പറയട്ടെ മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി ആട്ടിവിട്ടു മന്ത്രി ബിന്ദുവിന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നതാണോ പിണറായി വിജയന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നതാണോ എനിക്ക് നീതി കിട്ടണം നീതി കിട്ടുന്നത് വരെ ഞാൻ സമരം ചെയ്യും അല്ല എന്നുണ്ടെങ്കിൽ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കാണുന്ന നെല്ലിമരത്തിൽ ഞാൻ തൂങ്ങി മരിക്കും കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയായ അധ്യാപികയായിരുന്ന ശ്രീലത നമ്പൂതിരിയുടെ വാക്കുകളാണ് ഒരു പ്രത്യേക രീതിയിൽ കേരളത്തിൽ കുളിച്ചുകൊണ്ട് സർക്കാരിനെതിരെയും തനിക്ക് നേരെയുണ്ടായ അനീതിക്കെതിരെയും പ്രതിഷേധ പ്രകടനം നടത്തിയ ശ്രീലത നമ്പൂതിരി എന്ന ശ്രീലു ടീച്ചർ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് പഠിക്കലേക്ക് സമരവുമായി എത്തിയിരിക്കുന്നു സെക്രട്ടേറിയറ്റിന് നടയിൽ ഞാൻ കുളി സമരം നടത്തും പ്രതിഷേധിക്കും എന്ന് പറയുന്ന ശ്രീലു ടീച്ചർ പറയുന്നത് എനിക്ക് ഈ വിഷയത്തിൽ ഇനിയും നീതി കിട്ടിയില്ലെങ്കിൽ ഈ സമരം വിജയിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിലെ നെല്ലിമരത്തിൽ ഞാൻ കെട്ടിത്തൂങ്ങി ചാവും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ക്രൈം ഓൺലൈൻ്റെ തിരുവനന്തപുരം ബ്യൂറോയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം ശ്രീലത ടീച്ചർ വ്യക്തമാക്കിയത് ഈ മന്ത്രിസഭയിലും സ്ത്രീകളുണ്ടല്ലോ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ആർ ബിന്ദുവും ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജും അതുപോലെ തന്നെ ചിഞ്ചു റാണിയുമെല്ലാം മന്ത്രിമാർ സ്ത്രീകൾ തന്നെയല്ലേ എന്നിട്ട് എന്തുകൊണ്ടാണ് സ്ത്രീപക്ഷ സർക്കാർ എന്ന് വിശേഷിപ്പിക്കുന്ന ഈ സർക്കാർ സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ ഒരു കാരണവശാലും കണ്ണു തുറക്കാത്തതെന്നാണ് ശ്രീലിത ടീച്ചർ ചോദിക്കുന്നത് ഇന്നിപ്പോൾ നാൽപ്പത്തിയെട്ട് ദിവസമായി കേരളത്തിലെ സെക്രട്ടേറിയറ്റ് എന്നടയിൽ ആശാവർക്കർമാർ സമരമനുഷ്ഠിക്കുന്നു നിരാഹാര സമരം കിടക്കുന്നു അംഗൻവാടി ടീച്ചേഴ്സും ഇവിടെ അവരുടെ ന്യായമായ ആവശ്യങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടി സമരം ചെയ്യുന്നു കൂടെ ശ്രീലത ടീച്ചറും ശ്രീലത ടീച്ചറിനോട് സർക്കാർ ചെയ്ത അനീതിക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് അവരും സമരം നടത്തുന്നു സ്ത്രീപക്ഷ സർക്കാർ എന്നാണ് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന സർക്കാർ എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഈ സർക്കാർ എന്താണ് സ്ത്രീകളെ മാത്രം തിരഞ്ഞുപിടിച്ച് ഇത്തരത്തിൽ ഉപദ്രവിക്കുന്നത് അഥവാ സ്ത്രീകളോട് മാത്രം ഇത്രത്തോളം ദയയില്ലാതെ കരുണയില്ലാതെ പെരുമാറുന്നത് എന്ന് തന്നെയാണ് ശ്രീലത ടീച്ചർ പറയുന്നത് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയ ജോലിയാണ് എനിക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അവരുടെ വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് തന്ന ജോലിയല്ല അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി എടുത്തു തന്ന ജോലിയല്ല മറ്റു ആരും തന്നെ എന്നെ വഴിവിട്ട് സഹായിച്ച് എനിക്ക് കിട്ടിയ പിന്നാപുറകളിലൂടെ കിട്ടിയ ജോലിയല്ല ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയ ജോലിയാണ് ഇത് കളയുവാൻ വേണ്ടി ഞാൻ ആരെയും അനുവദിക്കില്ല എന്ന് ശ്രീലൃത ടീച്ചർ പറയുമ്പോൾ തൻ്റെ ഏക ജീവിതമാർഗം വരുമാനമാർഗ്ഗം അതിൽ നിന്ന് തനിക്ക് വരുമാനം കിട്ടുന്നില്ല തനിക്ക് ജോലി കിട്ടുന്നില്ല ഇല്ലാത്ത കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് തന്റെ സർവീസിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു ഒരു സ്ത്രീയോട് അത് ഭർത്താവില്ലാത്ത ഒരു സ്ത്രീയോട് ഇവർ ഇത്തരത്തിലാണ് പെരുമാറുന്നതെങ്കിൽ ഇവർ സാധാരണക്കാരായ സ്ത്രീകളോട് ഇങ്ങനെ പെരുമാറുമ്പോൾ സ്ത്രീപക്ഷ സുരക്ഷയുടെ സർക്കാരാണ് സ്ത്രീപക്ഷ സർക്കാരാണ് സ്ത്രീപക്ഷ സർക്കാരാണ് എന്ന് അവകാശപ്പെടുവാൻ ഈ സർക്കാരിന് എന്ത് അവകാശമാണുള്ളത് എന്ത് രീതിയിലുള്ള പ്രത്യേകതയാണുള്ളത് എന്നാണ് ശ്രീലത നമ്പൂതിരി ചോദിക്കുന്നത് താൻ എന്തിനു വേണ്ടിയാണ് സമരം ചെയ്യുന്നതെന്നും ആരോടാണ് സമരം ചെയ്യുന്നതെന്നും തനിക്ക് കൃത്യമായി അറിയാം തനിക്ക് നീതി കിട്ടിയയില്ല എന്നുണ്ടെങ്കിൽ താൻ ഈ സമരത്തിനൊടുവിൽ തൂങ്ങി മരിക്കും എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയുടെ നിരാശയും ഇനി ജീവിതത്തിൽ ഒന്നും വച്ച് പുലർത്താനില്ല സർക്കാർ പോലും തന്നെ കൈയൊഴിഞ്ഞു എന്നുള്ള ഇത്രത്തോളം അത്യാഗാതമായിട്ടുള്ള വ്യസനവും തന്നെയാണ് ഇതിലൂടെ സമൂഹം മനസ്സിലാക്കേണ്ടത് ഈ സ്ത്രീയുടെ വ്യസനങ്ങൾ മനസ്സിലാക്കി യഥാർത്ഥ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് അവർക്ക് ന്യായമായ അർഹമായ നീതിയുക്തമായ തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ക്രൈം തിരുവനന്തപുരം ബ്യൂറോയ്ക്ക് ശ്രീലധ ടീച്ചർ അനുവദിച്ച അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ജോലി സ്ഥലത്ത് നടന്ന പീഡനത്തിനെതിരെ പരാതി കൊടുത്ത ടീച്ചർക്കെതിരെയാണ് നടപടി അധികാരികൾ അധികാരികളെടുത്തിട്ടുള്ളത് അതിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ ഒരു ഒറ്റയാൾ സമരത്തിലേക്ക് ടീച്ചർ നിയോഗിതയായിരിക്കുകയാണ് ടീച്ചർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ സമരപ്പന്തലിലാണ് ഉള്ളത് ടീച്ചർ എന്താണ് ഒറ്റപ്പെട്ട സ്ത്രീകൾക്ക് നീതി ലഭിക്കില്ല എന്നാണോ തോന്നുന്നത് തോന്നലല്ല അനുഭവമാണ് ലഭിക്കൂല നീതി ലഭിക്കൂല എന്താ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ ജോലി സ്ഥലത്ത് പോഷ ആക്ട് പ്രകാരം പ്രദീനെ സി സി ടി വി എവിഡൻസ് അടക്കം പിടിച്ചു അതിനുശേഷം എഫ് ഐ ആർ ഇടാൻ കൂട്ടാക്കുന്നില്ല സമരം ചെയ്ത് എഫ് ഐ ആർ വാങ്ങി എഫ് ഐ ആർ ഇട്ട പ്രതി വീണ്ടും ജോലിസ്ഥലത്ത് വന്ന് തന്നെ ദ്രോഹിച്ചു അതിനെതിരെ പ്രതികരിച്ചപ്പോൾ എന്നെ ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫർ ആക്കി അത് ചോദ്യം ചെയ്തപ്പോൾ മുഖ്യമന്ത്രിനെയും വിദ്യാ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിനെ തെറി വിളിച്ചു എന്ന് ഇല്ലാത്ത കാര്യം വിത്ത് എനിക്ക് ആ എവിഡൻസ് കിട്ടണം ടീച്ചർ ജോലി സ്ഥലത്ത് വെച്ചാണോ പേടിപ്പിച്ചത് അതെ ജോലി സ്ഥലത്ത് എൻ്റെ പിന്നെ ക്ലാസ് റൂമിൽ വെച്ചിട്ട് കണ്ണൂർ ഗവൺമെൻറ് എൻജിനീയറിങ് കോളേജിൽ അജിത്തെക്കെ എന്ന് പറഞ്ഞ ആളാണ് പ്രതി എഫ്ഐആർ ഇട്ടിട്ടുണ്ട് അയാൾക്ക് ഇതിനെ ഒത്താശ ചെയ്യുന്നത് സി സർവീസ് സംഘടനയായ കെ ജിഒയും എൻ ജിഒ യൂണിയനുമാണ് അവരാണ് അയാൾക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തതും എഫ്ഐആർ ഇടുന്നതിന് എന്നെ ഭീഷണിപ്പെടുത്തി അതിനെ പിന്തിരിപ്പിക്കാൻ നോക്കി ഞാൻ സമരം ചെയ്ത് എഫ്ഐആർ ഇടിച്ചു വീണ്ടും ആ പ്രതി അവിടെ വന്ന് ദ്രോഹിക്കാൻ മേലധികാരി രാജേഷ് കയൻ എച്ച്ഒ ഡി വന്ദന ശ്രീധരൻ സർവീസ് സംഘടനകളെല്ലാം കൂട്ടുനിന്ന് ആ ധൈര്യത്തിൽ ഇയാൾ വീണ്ടും വന്ന് പീഡിപ്പിച്ചു ഞാൻ എന്നിട്ട് അയാൾക്കെതിരെ വീണ്ടും തളിപ്പറമ്പ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു ആ കേസ് എടുത്തില്ല അപ്പോൾ സാധാരണയായി സി പി എമ്മിന്റെ സർവീസ് സംഘടന ഇരക്കൊപ്പം അല്ല നിൽക്കേണ്ടത് അത് പ്രസംഗത്തിലും പിന്നെ വോട്ട് ബാങ്കിങ്ങിന് അതായത് വോട്ട് ആവശ്യത്തിന് വരുമ്പോൾ മാത്രമാണ് സി പി എം എന്ന് പറയുന്ന സംഘടന തന്നെ സ്ത്രീകൾക്കൊപ്പം സ്ത്രീകൾക്കൊപ്പം എന്ന് പറയുന്നത് അതായത് പ്രവൃത്തിയൊന്നും വാചകമൊന്നും ആണ് എൻ്റെ അനുഭവത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കുന്നതും എനിക്കെതിരെ ഉപ്പ് വാങ്ങുന്നതും ഒരുപാട് അലിഗേഷൻസ് ഹസ്ബൻഡ് ഇല്ലാത്ത ഇല്ലാത്ത സ്ത്രീ വേഷ്യ അതായത് പുറത്ത് പറയാൻ പറ്റാത്ത അത്രയും പിന്നെ ബോഡി ഷെയ്മിങ് കാസ്റ്റ് പറഞ്ഞ് ഷെയ്മിങ് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഷെയ്മിങ് ഒറ്റപ്പാട് ശല്യം ചെയ്യുന്നുണ്ട് ഇതൊന്നും കൂടാതെ ഇപ്പം എൻ്റെ സർവീസ് എന്ന് നീക്കം ചെയ്യാനുള്ള ലെറ്റർ ഇന്നലെ വന്നു അതെപ്പോഴത്തേന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഞാൻ ജനിക്കുന്നതിന് ഇരുപത് വർഷം മുന്നേ ഒരു നിയമത്തിൻ്റെ പേരിലുള്ളൊരു ഭീഷണി കത്ത് ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ വന്നിട്ടുണ്ട് അതപ്രകാരം പ്രകാരം ഞാൻ ഇന്നിവിടെ വന്നത് ഉത്തരവില്ലാത്ത പേപ്പേഴ്സ് അയച്ച് തന്ന് ഭീഷണിപ്പെടുത്തു വന്നു അപ്പോൾ ടീച്ചർ ഈ വിഷയമായിട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു കോടതി പോയാലും ലോകത്തെടെ പോയാലും ഈ സർവീസ് സംഘടനകൾ ഇതിനെല്ലാം ബ്രേക്ക് വെച്ച് ഇതിനെല്ലാം ഇടയിട്ട് ഇടയിട്ട് നമ്മൾ എവിടെ പോയാലും നമ്മളെ നിരാശപ്പെടുത്തുന്ന രീതിയിൽ ട്രിബ്യൂണലിൽ പോയി നാൽപ്പതിനായിരം രൂപ പോയതല്ലാതെ സ്റ്റേ കിട്ടിയില്ല അത്രമാത്രം ഇല്ലാത്ത അലിഗേഷൻസ് വെച്ചിട്ടാണ് ഇവർ നമ്മളെ നിയമത്തിൻ്റെ പഴുതും അടച്ചിട്ടാണ് ചെയ്യുന്നത് അപ്പോൾ ഈ ഒറ്റയാൾ സമരം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ രാവിലെ കണ്ണൂരിൽ നിന്ന് വന്നു ഞാൻ ഭയങ്കരമായിട്ട് വയ്യാണ്ടായിരുന്നു നിരാഹാരം പറ്റുന്നില്ല ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട് എനിക്ക് ഇവിടുന്ന് ഞാൻ ഒറ്റക്കാണ് ഇത് ഞാൻ എനിക്ക് നീതി കിട്ട അതായത് ഓരോ ദിവസം ഓരോ പേപ്പർ തന്നു കഴിഞ്ഞാൽ മറുപടി കൊടുക്കാനില്ല ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആക്ട് പുതുക്കേണ്ടതല്ലേ പിന്നെ ജീവനക്കാർക്ക് ഫേസ്ബുക്ക് പറ്റൂല അല്ലെങ്കിൽ യൂട്യൂബ് പറ്റൂല പൊതുവെ പ്രതികരിച്ചുകൂടാ ഒന്ന് ജീവിക്കാനുള്ള ഒരുപാട് നിബന്ധനകൾ ഉണ്ടെങ്കിൽ ആ റൂൾ അവർ പറയണം അല്ലെങ്കിൽ ഏത് വീഡിയോയിലാണ് മുഖ്യമന്ത്രിനെ തെറി വിളിച്ചത് മന്ത്രി ബിന്ദുവിനെ തെറി വിളിച്ചത് വിത്ത് എവിഡൻസ് പറയണം എൻ്റെ ആവശ്യം എന്നെ എന്നാണോ ട്രാൻസ്ഫർ ആക്കിയത് ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട് അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ ആനുകൂല്യത്തോടും കൂടി എന്നെ മണിക്കൂറുകൾക്കൊക്കെ അവർ തിരിച്ചെടുക്കണം ഈ എഫ്ഐആർ ഇട്ട പ്രതി വീണ്ടും ദ്രോഹിച്ചതിനെതിരെയുള്ള കേസെടുക്കണം അവന് അവന്റെ ജാമ്യം റദ്ദാക്കണം ഇതിന് മുഴുവൻ കൂട്ടുനിൽക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിന്റെ ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷനിലെ ഡയറക്ടർ ഷാലിജാണ് ഇതിന് മൊത്തം കൂട്ടുനിന്ന് എൻ ഇ റോഡിൽ എത്തിച്ചത് ഞാൻ ഇവിടെ തന്നെ ആത്മഹത്യ ചെയ്യും ഈ നെല്ലിമരത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതായത് സത്യാഗ്രഹം ഇരിക്കുന്നതിന്റെ തൊട്ടടുത്തുള്ള നെല്ലിമരത്തിൽ നീതി കിട്ടിയില്ലെങ്കിൽ കാരണം എനക്ക് അങ്ങനെയുള്ള ചാനലുകാരും ചാനലുകാരും നമ്മളെ നോക്കി ചിരിച്ചിട്ട് പോന്നു അതായത് ഭർത്താവില്ലാത്ത സ്ത്രീകളും തന്റെ കൂടി എന്തിനും ഇറങ്ങുന്നുണ്ടെങ്കിൽ ഈ ലോകം അവരെ മുദ്ര കുത്തുന്നത് അവർക്ക് മറ്റേ പണിയാണ് ഏതാ മറ്റേ പണി ഏതാ മോശ സ്ത്രീ എന്നൊക്കെ സർക്കാർ പറയട്ടെ അവര് സ്ത്രീയാണോ ഞാൻ ജനിച്ച മുതല് മരിക്കുന്നവര് സ്ത്രീ തന്നെയാണ് ഏജ് വെച്ചിട്ടാണോ അല്ല നമ്മളെ നമ്മളെ തൻ്റെ അടുത്തോടുകൂടി അനീതിക്കെതിരെ സംസാരിക്കുന്നത് കൊണ്ടാന്നോ എന്തുകൊണ്ടാണ് തടയപ്പെടുന്നത് എന്ന് സർക്കാർ പറയണം ഞാൻ സർക്കാരിന്റെ മുന്നിലേ ഇരിക്കുന്നത് അങ്ങോട്ട് കയറ്റി വിടൂല മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി ആട്ടിവിട്ടു ഡയറക്ടറേറ്റ് പോയി വിവരം പറയണേ അവരും ആട്ടിവിട്ടു അപ്പൊ ഇനി ഇതാണ് നീതിക്ക് വേണ്ടിട്ടുള്ള അവസാന ശ്രമം എന്നുള്ളത് എനിക്ക് എന്റെ കൃത്യമായിട്ട് യാതൊരു അലിഗേഷൻസും ഇല്ലാതെ ഏത് സ്ഥാപനത്തിൽ നിന്നാണോ എന്നെ നീതി നിഷേധിച്ചത് ആ സ്ഥാപനത്തിലേക്ക് നാളെ ഈ സമയം ഇവർ ഓർഡർ ഇടക്ക് തിരിച്ച് ജോയിൻ ചെയ്യാൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഞാൻ ആ ജോലി സ്ഥലത്ത് പോ പോഷാക്ട് വെച്ചിട്ട് എന്നെ സെക്ഷൽ ഹരാസ്മെൻ്റ് പഠിപ്പിക്കുന്ന കുട്ടികളെ സ്റ്റാഫിൻ്റെ മുന്നിൽ എൻ്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് എഴുതി വെച്ച് എനിക്ക് പ്രതികരിച്ചത് മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ് പിന്നെ ഞാൻ മുഖ്യമന്ത്രി തെറിവിളിക്കോ മന്ത്രി ബിന്ദുവിനെ തെറിവിളിക്കോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ എവിഡൻസ് കൊണ്ടുതരണം അല്ല ജോലി ജോലിസ്ഥലത്ത് ലൈംഗിക അതിക്രമത്തിന് ഇരയായ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ പരാതിപ്പെടുമ്പോൾ പരാതി പരാതി എടുക്കാൻ ആരും കൂട്ടാക്കുന്നില്ല തളിപ്പറമ്പ് സ്റ്റേഷനിൽ പരാതി എടുത്തിട്ടില്ല അതായത് നാല്പത്തൊമ്പത് പേർ രണ്ടായിരത്തി അഞ്ചാറ് അഞ്ചായിട്ട് ഒരു പരാതി കൊടുത്തിട്ടുണ്ട് ഇന്ന് വരെ എടുത്തിട്ടില്ല ആണ് ആണ് ആ വിശ്വസിക്കുന്നതല്ല കെ ജിഒന്റെ ഭരിക്കുന്ന സി പി എമ്മിന്റെ കെ ജിഒന്റെ പിന്നെ നേതാവാണ് ഇപ്പൊ താൽക്കാലിക പ്രിൻസിപ്പാൾ കണ്ണൂർ അയാളാണ് ഈ ഷാലിജിനെ കൊണ്ട് ഇത്രയും വൃത്തി കേട്ട് ഡയറക്ടർ കൊണ്ട് ചെയ്യിക്കുന്നത് എൻ്റെ എച്ചോടി വന്ദന ശ്രീധരനാണ് അവിടെ ഇല്ലവരോടൊക്കെ എനിക്ക് ഉണ്ടായ അനുഭവം പറഞ്ഞിട്ടുണ്ട് അവരെല്ലാം പുച്ഛിച്ച് തള്ളി അവസാനം എഴുതി വെച്ചിട്ടും അവർക്ക് പ്രശ്നമില്ല ഇയാൾ എന്നെ ദേഹോപദ്രവം ചെയ്തു ഇൻ്റേണൽ കമ്മിറ്റി പരാതി എടുത്തില്ല ഞാൻ വിവരാവകാശം വഴി ചോദിച്ചു കമ്മിറ്റിക്ക് പരാതി കൈമാറിയിട്ടുണ്ട് അവരെന്നെ വിളിച്ചില്ല ടീച്ചറിന് ശമ്പളവും മറ്റാനുകൂല്യമായതിനൊക്കെ ഒന്നുമില്ല എനിക്ക് എൻ്റെ കയ്യിൽ സസ്പെൻഷൻ ഓർഡറേ ഇല്ല എന്നാല് പത്തൊക്കെ നമുക്ക് പിന്നെ അപേക്ഷിക്കാൻ പറ്റും പിരിവ് നടത്തും കഴിയാത്ത കയറാൻ കയറി അവര് ക്രിമിനൽ ആക്ട് ഇടും അവരിപ്പ എന്റെ പിന്നെ സോഷ്യൽ മീഡിയയിൽ മേലധികാരിനെ അപമാനിച്ചു എന്ന് പറഞ്ഞ് കള്ള കേസിൽ എഫ്ഐആർ ഉള്ളത് അവർക്കെതിരെ അപ്പൊ ഇവിടെ നിന്ന് ഈ സമരത്തിന് ഒരു നീതി ലഭിച്ചില്ല എങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നാണ് ഉള്ളത് കാരണം ആരും അന്ന ജോലിയല്ല തോന്നുമ്പോ എന്ന് പറയാനും തോന്നുമ്പോ തിരിച്ചു വിളിക്കാനും കഷ്ടപ്പെട്ട് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചാക്കി ജോലി എന്നോട് പുറത്തു പോവാൻ പറയാനും ഇവര് തോന്നുമ്പോ വിളിച്ചു വരുത്താൻ ഇവരാരും ഇവരാണ് എനിക്ക് ജോലിയാക്കി തന്നത് ഇവന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നതാണോ മേലധികാരിന്റെ വീട്ടിൽ നിന്ന് മന്ത്രി ബിന്ദുവിന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നതാണോ പിണറായി വിജയന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നതാണോ ആരതുമല്ല ഇരയോടൊപ്പം ആരതുമല്ല ഇരയോടൊപ്പം നിൽക്കേണ്ടല്ല മണ്ണരേന്റെ കൂടെ ഉള്ളത് മണ്ണരേന്റെ കൂടെ അവരവരെ വളർത്തുന്ന പശുവിന്റെ മണ്ണരന്റെ കൂടെ ഉണ്ടാവും എൻ്റെ കൂടെ ഒരു സി പി എമ്മും ഇല്ല ഒരു സർവീസ് സംഘടനയുമില്ല ഒരു നേതാക്കളും ഇല്ല വലിയ വലിയ ചാനലുകാർ ചിരിച്ചിട്ട് പോന്ന് പരിഹസിച്ചിട്ട് പോവുകയാണ് നമ്മൾ എന്ത് തെറ്റെയ്തു സ്ത്രീ ആയതോ പ്രതികരിച്ചതോ കിട്ടോ തെരുവോ വരുമോ എന്ന് ചോദിക്കാൻ ഇപ്പൊ സ്വീകരിച്ചിരിക്കുന്ന അവസാന സമരായുധം അതെ അപ്പൊ ഇതിൽ നീതി ലഭിക്കുമെന്നും പ്രതീക്ഷയുണ്ടോ ടീച്ചർ ജീവിതം ഇത്ര മതി വെച്ചിട്ട് ഇന്നലെ എല്ലാവിധ ഭാവങ്ങളും വിജയിക്കാൻ കഴിയട്ടെ നീതി കഴിഞ്ഞു സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി കാരണം എല്ലാരും ചിരിച്ച് തള്ളി പോകുമ്പോ ഒരാളെങ്കിലും അന്വേഷിക്കാമെന്നല്ലേ ഒരുപാട് നന്ദി ക്രൈമിന്റെ പിന്തുണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നെ വിളിച്ചു ഞാനും വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് നന്ദി ഈ സമരത്തിൽ ടീച്ചറിന് വിജയം ലഭിക്കുന്നവരെ ഞങ്ങളുടെ പിന്തുണ തീർച്ചയായിട്ടും കൂടെ